ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ എൻ്റെ ഒരു home tour വീഡിയോ ആണ്. ഞങ്ങൾ കൂടിയിരുന്നിട്ട് ഒരു വർഷത്തിന് മുകളിലായിട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇതിന് മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ചാനൽ സ്പാം ആയത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളൊരു വീഡിയോ ആയിരുന്നു. ഞാൻ 2 തവണ ഇട്ടപ്പോൾ രണ്ടിനും നന്നായിട്ട് വ്യൂസ് കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരമുള്ള വീഡിയോ ആയതുകൊണ്ടായിരിക്കും അതിനത്രയും വ്യൂസ് കിട്ടിയത്. അതുപോലെ 1000 സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന ചെറിയ വീട് വെക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഉപകാരമാവുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. ഫുൾ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ചെറുതായിട്ട് പണി കഴിഞ്ഞു. പിന്നെ നമ്മൾ പ്രൈമറി ചെയ്ത് കയറിയതാണ്. ഒരു വർഷത്തിന് മുകളിലായി ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും ലീക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങൾക്ക് എനിക്ക് പറയാൻ അറിയുന്നത് പോലെ പറഞ്ഞു തരാം. അപ്പോൾ ഒരു ലെങ്ത്ത് സിറ്റ് ഔട്ടാണ് വരുന്നത്. ഒരു വിൻഡോ ഡോറാണ് കേട്ടോ, ഡബിൾ ഡോർ ഒന്നുമല്ല, വിൻഡോ ഡോറാണ്. ഫ്രണ്ടിൽ 3 ചെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ കയറി വരുന്നത് ലിവിങ്ങിലോട്ടാണ്. ലിവിങ്ങിൽ നമ്മൾ സോഫ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ആ ഒരു സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആ ഒരു ബഡ്ജറ്റിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അങ്ങ് കയറിയിരുന്നൊരു സമയമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയറി ഇരുന്നതുകൊണ്ട് നമ്മൾ കർട്ടൻ വർക്കോ അതുപോലെ എല്ലാ ഫർണിച്ചറും കാര്യങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. നമ്മൾ സീലിങ്ങിലായിട്ട് 4 ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എല്ലാ ഫെറോ സിമെൻറ്റിലാണ് കേട്ടോ ആ ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ അലമാറൊക്കെ ഫെറോ സിമെൻറ്റാണ്. ഇത് നമ്മുടെ ജനലൊക്കെ വന്നിട്ടുള്ളത് സ്റ്റീലാണ്, മരമല്ല. ഡോറ് മാത്രമേ മരമുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റീലാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് പോകുമ്പോൾ ഇതുപോലെ ഒരു പാർട്ടീഷൻ ഉണ്ട്. അതിൻ്റെ അവിടെ നിന്നാണ് എൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോകുന്നത് കേട്ടോ. കർട്ടൻ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇതേപോലത്തെ ജനലായതുകൊണ്ട് തന്നെ ഒരു തുണി വിരിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഡ് വരുന്നത്. ഈ റൂം അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ സീലിങ്ങിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ ഈ റൂമിന്. അടുത്തായിട്ടാണ് നമുക്ക് ബേസിൻ്റെ സ്പേസും വരുന്നത് കേട്ടോ. ഡൈനിങ് വന്നിട്ട് നമുക്ക് 8 പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. അതിൻ്റെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലാണ്. അതുകൊണ്ട് നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്പേസസ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഇതൊക്കെ ഫെറോ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിന് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ബെഡ്റൂമിലോട്ട് കിടക്കാം. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. ഇവിടെ നമ്മളാരും കിടക്കാറില്ല, കാരണം മക്കളും ഞാനും ഒരു റൂമിലാണ് കിടക്കുക. ഇവിടെ ഉമ്മ വരുന്ന സമയത്ത് ഉമ്മ മാത്രമായിട്ടോ കിടക്കുക. അത് ചെറിയൊരു കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഫെറോ സിമെൻറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് നമ്മൾ അലമാറ ചെയ്തിട്ടില്ല. ഇവിടെയും ചെറിയൊരു ബാത്റൂം ഉണ്ട്. ഈ റൂം യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മൾ മുകളിലോട്ട് റൂം എടുക്കുന്ന സമയത്ത് ഇത് നിസ്കരിക്കാൻ അടുത്തായിട്ടാണ് നമുക്ക് ബേസിൻ്റെ സ്പേസും വരുന്നത് കേട്ടോ. ഡൈനിങ് വന്നിട്ട് നമുക്ക് 8 പേർക്ക് ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇതാണ്. അതിൻ്റെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിലാണ്. അതുകൊണ്ട് നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സ്പേസസ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഇതൊക്കെ ഫെറോ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിന് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ബെഡ്റൂമിലോട്ട് കിടക്കാം. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്. ഇവിടെ നമ്മളാരും കിടക്കാറില്ല, കാരണം മക്കളും ഞാനും ഒരു റൂമിലാണ് കിടക്കുക. ഇവിടെ ഉമ്മ വരുന്ന സമയത്ത് ഉമ്മ മാത്രമായിട്ടോ കിടക്കുക. അത് ചെറിയൊരു കട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഫെറോ സിമെൻറ്റിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് നമ്മൾ അലമാറ ചെയ്തിട്ടില്ല. ഇവിടെയും ചെറിയൊരു ബാത്റൂം ഉണ്ട്. ഈ റൂം യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മൾ മുകളിലോട്ട് റൂം എടുക്കുന്ന സമയത്ത് ഇത് നിസ്കരിക്കാനുള്ള സ്പേസ് ആക്കാമെന്ന് ഒരു പ്ലാനിങ് കൂടി ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമുക്കിതാ അലമാറയുടെ സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മൾ അലമാറ ചെയ്തിട്ടില്ല. അതിന് പകരം നമ്മൾ ആദ്യം ഉണ്ടായിരുന്നൊരു അലമാറ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, നേഷുവിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ റൂമിൻ്റെ കാര്യം. പിന്നെ നേരെ നമ്മൾ ഇങ്ങോട്ട് വന്ന ബേസിനാണ്. ബേസിൻ്റെ സ്ഥലത്ത് ഇതുപോലത്തെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡ് കളറിലാണ് നമ്മുടെ ബേസിൻ വരുന്നത്. അതിൻ്റെ അടിയിലായിട്ട് കബോർഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൗണ്ടർ ടോപ്പ് വന്നിട്ട് വൈറ്റാണ്. വൈറ്റിലാണ് എനിക്ക് വീട് വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നത്. ഫുൾ വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ സ്റ്റെപ്പിലൊക്കെ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴെ വിരിച്ച ടൈൽ തന്നെയാണ് നമ്മൾ ലാൻഡിങ്ങിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റെയർ കേസിന് റേറ്റ് ആകെ 16,500 ആയിട്ടുള്ളൂ കേട്ടോ. ആ വീഡിയോയിൽ എന്നോട് കുറേ പേര് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റെയർ കേസിന് എത്ര റേറ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റണോണ്ട് ഞാൻ അതും കൂടി പറയാം. പിന്നെ ഇവിടെ ഇങ്ങനെ കുറച്ച് സ്പേസും കുറച്ച് സോക്കേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റിട്ടേൺ നമ്മൾ താഴത്തോട്ട് തന്നെ പോകേണ്ട കാര്യമായിട്ട് കാണാനൊന്നുമില്ല, റൂംസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇറങ്ങി വന്ന് കിച്ചണിലോട്ട് കയറുന്ന ഒരു സ്പേസ് ഉണ്ട്. അവിടെയാണ് നമ്മൾ ഫ്രിഡ്ജ് സെറ്റാക്കിയിട്ടുള്ളത്. ഫ്രിഡ്ജ് സെറ്റാക്കാൻ വേണ്ടി എഞ്ചിനീയർ വരച്ചത് തന്നെയാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ നമ്മൾ കിച്ചണിലോട്ടാണ് കയറുന്നത്. കിച്ചണ് വൈറ്റിലാണ്, വൈറ്റും ഗ്രീനുമിലാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ വൈറ്റ് വേണമെന്ന് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്ന് സ്റ്റോർ റൂമിലോട്ടാണ്. സ്റ്റോർ റൂം ഇതാ ഇവിടെ ഇങ്ങനെ എല്ലാ പാത്രം കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റോർ റൂം ഉള്ളത്. അവിടുന്ന് ഇങ്ങോട്ട് താഴെ മാത്രമേ കബോർഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് അങ്ങനെ പറ്റിയിട്ടുള്ളൂ കേട്ടോ. മുകളിലായിട്ട് റാക്കിലൊക്കെ ഡോർ വെക്കണം എന്ന് ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ കിച്ചണിന് ഹൗസ് വാമിന് കിട്ടിയ കുറേ സാധനങ്ങളാണ് കേട്ടോ റാക്കിലൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ലോങ്ങിലൊരു ഇതുണ്ട്. പിന്നെ നമ്മുടെ വിറകടുപ്പാണ്. വിറകടുപ്പിൽ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ കത്തിക്കാറില്ല കേട്ടോ.
പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പ്, ഇത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ ഒരു ഗ്യാസ് അടുപ്പ് വേണമെന്നുള്ളത്. പിന്നെ വെട്ടം വെളിച്ചം കിട്ടാനായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ സൈഡിലായിട്ടാണ് നമുക്ക് സിങ്കും പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡും കാര്യങ്ങളും പിന്നെ നമ്മുടെ പെട്ടെന്ന് ഉപയോഗിക്കുന്ന മുളക് പൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കുന്നത്. kitchen tour ഫുള്ളായിട്ട് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ അതും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.